ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Helena and Theresa YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ലോഗോസ് ക്വിസ് പഠന ക്ലാസ്സുകളിൽ നാം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. നമുക്ക് പഠിക്കാനുള്ള പഠനഭാഗം ന്യായാധിപൻമാർ 11-ാം അധ്യായമാണ്. 11-ാം അധ്യായത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന് ഒരു ശീർഷകമില്ല. കാരണം 10-ാം അധ്യായത്തിൽ നമ്മൾ ജഫ്ത പഠിച്ചില്ലേ, അതിൻ്റെ തുടർച്ചയാണ് 11-ാം അധ്യായത്തിൽ വരുന്നത്. 11-ാം അധ്യായത്തിൽ 40 വാക്യങ്ങളാണ് ഉള്ളത്. ജഫ്തായെക്കുറിച്ച് 4 കാര്യങ്ങളാണ് മെയിനായിട്ട് ഇവിടെ പ്രതിപാദിക്കുന്നത്. ജഫ്ത ഗിലെയാദുകാരനായിരുന്നു, ശക്തനായ സേനാനിയായിരുന്നു, വേശ്യാപുത്രനായിരുന്നു, പിതാവിൻ്റെ പേര് ഗിലെയാദ് എന്നായിരുന്നു. ഇവിടെ നമുക്ക് പഠിക്കാൻ എളുപ്പമുണ്ട്. ജഫ്ത ഗിലെയാദുകാരനായിരുന്നു, പിതാവിൻ്റെ പേരും ഗിലെയാദ് എന്നാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം 1. ജഫ്ത സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം? ഉത്തരം തോബ്. ചോദ്യം 2. അവനോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നത് ആര്? ഉത്തരം ഒരു നീചസംഘം. ചോദ്യം 3. ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് ആര്? ഉത്തരം അമോന്യർ. ചോദ്യം 4. ജഫ്തായെ തോബ് ദേശത്തു നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയത് ആര്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. ചോദ്യം 5. അമോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായോട്. ചോദ്യം 6. നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ എന്ന് ജഫ്ത ആരോടാണ് ചോദിച്ചത്? ഉത്തരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട്. ചോദ്യം 7. എപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ എന്നാണ് ജഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചത്? ഉത്തരം അപകടത്തിൽപ്പെട്ടപ്പോൾ. ചോദ്യം 8. എന്ത് ചെയ്താലാണ് ഞാൻ നിങ്ങളുടെ നേതാവാകും എന്ന് ജഫ്ത പറഞ്ഞത്? ഉത്തരം അമ്മോന്യരോട് പോരാടാൻ എന്നെ കൊണ്ടുപോകുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ. ചോദ്യം 9. ആര് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചത്? ഉത്തരം കർത്താവ്. ചോദ്യം 10. ആര് പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും എന്നാണ് ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചത്? ഉത്തരം ജഫ്ത.
ചോദ്യം 11. ജഫ്തായെ നേതാവായി സ്വീകരിച്ചതാര്? ഉത്തരം ജനം. ചോദ്യം 12. ജഫ്ത കർത്താവിന്റെ മുൻപിൽ വെച്ച് ജനങ്ങളോട് സംസാരിച്ചത് ഏതു സ്ഥലത്ത് വെച്ചാണ്? ഉത്തരം മിസ്പായിൽ. ചോദ്യം 13. എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം എന്ന് ജഫ്ത ദൂതന്മാരെ അയച്ച് ചോദിച്ചത് ആരോട്? ഉത്തരം അമ്മോന്യ രാജാവിനോട്. ചോദ്യം 14. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർണോൻ മുതൽ എവിടെ വരെയുള്ള എൻ്റെ സ്ഥലം കൈവശപ്പെടുത്തി എന്നാണ് അമ്മോന്യ രാജാവ് ദൂതന്മാരോട് പറഞ്ഞത്? ഉത്തരം ജാബോക്കും ജോർദാനും വരെയുള്ള. ചോദ്യം 15. അർണോൻ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള എൻ്റെ സ്ഥലം എങ്ങനെ തിരികെ കിട്ടണം എന്നാണ് അമ്മോന്യ രാജാവ് പറഞ്ഞത്? ഉത്തരം യുദ്ധം കൂടാതെ. ചോദ്യം 16. ആരുടെയെല്ലാം ദേശം ഇസ്രായേൽ കൈയടക്കിയില്ല എന്നാണ് ജഫ്ത വീണ്ടും ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട് പറഞ്ഞത്? ഉത്തരം മോവാബ്യരുടെയോ അമ്മോന്യരുടെയോ. ചോദ്യം 17. അവർ ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ഡാഷ് വരെയും അവിടെ നിന്ന് ഡാഷ് വരെയും എത്തി. ഉത്തരം ചെങ്കടൽ വരെയും അവിടെ നിന്ന് കാദശ് വരെയും. ചോദ്യം 18. ഇസ്രായേൽ അന്ന് ദൂതന്മാർ വഴി നിന്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ തങ്ങളെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചത് ഏത് രാജാവിനോടാണ്? ഉത്തരം ഏദോം രാജാവിനോട്. ചോദ്യം 19. ഏതെല്ലാം രാജാക്കന്മാരാണ് തങ്ങളുടെ ദേശത്തിലൂടെ കടന്നു പോകാൻ ഇസ്രായേലിനെ അനുവദിക്കാതിരുന്നത്? ഉത്തരം ഏദോം രാജാവും മൊവാബ് രാജാവും. ചോദ്യം 20. ഇസ്രായേൽ താമസിച്ചതെവിടെ? ഉത്തരം കാദേശിൽ. ചോദ്യം 21. ഏദോമും മൊവാബും ചുറ്റി ഇസ്രായേൽ എത്തിയത് എവിടെ? ഉത്തരം മൊവാബിന് കിഴക്ക്. ചോദ്യം 22. ഇസ്രായേൽ താവളമടിച്ചതെവിടെ? ഉത്തരം അർണോന്റെ മറുകരെ. ചോദ്യം 23. ഇസ്രായേൽ പ്രവേശിക്കാതിരുന്ന സ്ഥലം? ഉത്തരം മൊവാബ്. ചോദ്യം 24. മൊവാബിന്റെ അതിർത്തി? ഉത്തരം അർണോൻ. ചോദ്യം 25. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആര്? ഉത്തരം സീഹോൻ. ചോദ്യം 26. തന്റെ ദേശത്തു കൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസം വരാതിരുന്ന രാജാവ് ആര്?
ഉത്തരം സീഹോൻ.
ഇതിൻ്റെ തുടർച്ച അടുത്ത വീഡിയോയിൽ ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ലോഗോസ് എഴുതുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.